ത്തിന്റെ പ്രോഡക്റ്റുകൾ ഈ കൈകൊണ്ട് ഞാൻ സ്വന്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. ആളുകൾക്ക്, ഒരുപാട് ആളുകളിലേക്ക് ആരോഗ്യം എത്തിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ആയുരോ രക്ഷിതോ വേദ, ആയുരോ ബാലനോ വേദ, ഇതി ആയുർവേദ എന്ന് പറഞ്ഞാൽ കയ്യടിക്ക് അറ്റാക്ക് വരില്ല. മനുഷ്യായുസിനെ വർദ്ധിപ്പിക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതാണ് ആയുർവേദം. ആ ആയുർവേദത്തിലെ ഔഷധ കൂട്ടുകളുടെ കലവറയാണ് നമ്മളെ മൈ ലൈഫിന്റെ പ്രോഡക്റ്റുകളെല്ലാം. എന്റെ ഒരു ഓർഗനൈസേഷൻ ഇന്ന് കേരളത്തിലാണെങ്കിൽ മറ്റൊരു ഓർഗനൈസേഷൻ ഇന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. ഞാനിവിടെ കോഴിക്കോട് ജി ടി എസ് നടക്കുമ്പോൾ ഇവിടെ ഇന്ന് ഈ സ്റ്റേജിലാണെങ്കിൽ അയ്യായിരത്തിന് മുകളിൽ ആളുകൾ ഇന്ന് ആൻഡമാനിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ബിസിനസിന്റെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മളെ മൈ ലൈഫിന്റെ പ്രോഡക്റ്റ് നിങ്ങളെല്ലാവരും വിശ്വസിക്കുക. Use the product, recommend the product, sell the product എന്ന് പറഞ്ഞാൽ എന്റെ കൂടെ ഇന്ന് എന്റെ ഹസ്ബൻഡ് ഇന്നില്ല. മൂന്ന് വർഷമായി അദ്ദേഹം ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു. ഇന്ന് എന്റെ എന്റെ രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്. ഒരു മോൻ അന്ന് ഡൽഹിയിൽ അഗ്രികൾച്ചറിൽ പഠിക്കുന്ന സമയത്താണ് ആക്സിഡന്റ് സംഭവിക്കുകയും ബെഡഡായി അദ്ദേഹം കിടക്കുകയും ചെയ്തത്. ദൈവത്തിന്റെ രൂപത്തിൽ, കവചപ്രാശിന്റെ രൂപത്തിലും ഇമ്മ്യൂണോ ത്രിപ്ലസിന്റെ രൂപത്തിലും പ്രോട്ടീൻ പൗഡറിന്റെ രൂപത്തിലും റീറ്റെയിൽ ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഞാനിവിടെ ഈ സ്റ്റേജിൽ നിൽക്കുന്നത്. ഇവിടെ ഇരിക്കുന്ന ലേഡീസിനോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രോഡക്റ്റിൽ നിങ്ങൾ വിശ്വസിക്കുക, റീറ്റെയിലിംഗ് മാക്സിമം ചെയ്യുക. ഒരു മുപ്പത്തയ്യായിരം രൂപയുടെ പ്രോഡക്റ്റ് എടുത്താണ് ഞാൻ അന്ന് എന്റെ ഹസ്ബൻഡ് എന്റെ കയ്യിൽ പൈസ തന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ ബിസിനസ്സിൽ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രചോദനവും അദ്ദേഹത്തിന്റെ പ്രയത്നവും കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. ഇന്ന് അദ്ദേഹം എന്റെ കൂടെ ഇല്ലെങ്കിലും ജീവിതത്തിൽ പല സ്വപ്നങ്ങളും അച്ചീവ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പുതിയ വീടായി, പുതിയ വീടിന്റെ മേലെ മേലോട്ടുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മോന് ഞാനൊരു സ്കൂട്ടി സ്കൂട്ടി വാങ്ങിക്കൊടുത്തു. വലിയ മോന് ഞാനൊരു പൾസർ എടുത്തു പൾസർ എടുത്തു കൊടുത്തു. എനിക്ക് ഞാനൊരു കാറ് വാങ്ങി. എല്ലാം ഈ മൈ ലൈഫിൻ ബിസിനസ്സിൽ നിന്നാണ്, അതും റീറ്റെയിലിംഗൂടെ. ഇവിടെ ഇരിക്കുന്ന തുടക്കത്തിൽ വന്ന പുതുതായി വന്ന ലേഡീസിനോട് എനിക്ക് പറയാനുള്ളത്, ഈ പ്രോഡക്ട്സ് നിങ്ങൾ റീറ്റെയിലിങ്ങിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തുടക്കത്തിൽ ബിസിനസ് നിങ്ങൾക്ക് തുടങ്ങാം. റീറ്റെയിലിങ്ങിലൂടെ മാത്രം സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ വീടിന്റെ ഓരോ ചുമരിലും ഓരോ സാധനത്തിനും my life എന്ന പ്രൊഡക്റ്റിന്റെ ഗന്ധങ്ങളുണ്ട്. ഞാൻ ഇന്നിവിടെ ഒരു പ്രയാസവുമില്ലാതെ എന്റെ കൂടെ വന്ന ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അത് ഈ my life എന്ന കമ്പനിയെ വിശ്വസിച്ചുകൊണ്ടാണ്. നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. എല്ലാവർക്കും നല്ല വിജയവും വിജയാശംസകളും നേർന്നുകൊണ്ട് wish you all the best. Thank you.